നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് ഇപ്പോഴും അതിന്റെ നടുക്കും നാട്ടുകാരെയും വീട്ടുകാരെയും ഉറ്റവരെയും ഒന്നും വിട്ടു മാറിയിട്ടില്ല. മൂത്ത മകന്റെ കൊലപാതക പരമ്പര, ഇളയ മകന്റെ മരണവാർത്ത, ഇതൊന്നും അറിയാതെ ഒരമ്മ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇനി ഈ വിവരങ്ങൾ ആ അമ്മയെ അറിയിക്കുന്ന നിമിഷങ്ങളാണ്, വളരെ ചങ്കിടിപ്പിന്റെ നിമിഷങ്ങൾ. ഇന്ന് അമ്മയോട് ഇവരുടെ എല്ലാവരുടെയും മരണവാർത്തയും അതുപോലെ തന്നെ Afan ഇത്രയും പേരെ കൊലപ്പെടുത്തി, മാത്രമല്ല ഇളയ മകൻ കൊല്ലപ്പെട്ടു എന്നതടക്കമുള്ള വാർത്ത ആ അമ്മയോട് പറയാൻ പോവുകയാണ്. എന്തായാലും വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, പുതിയ വാർത്തകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. സെൻട്രൽ ജയിലിൽ കഴിയുകയാണ് പ്രതി ഇപ്പോൾ. ചൊവ്വാഴ്ച മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രത്യേക സെല്ലിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന അഫാനെ സെൻട്രൽ ജയിലിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു മാറ്റിയത്. അന്വേഷണ സംഘം നെടുമങ്ങാട് കോടതിയിലാണ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിക്കാനുള്ള അപേക്ഷ നൽകിയിരിക്കുന്നത്. ജയിലിൽ കഴിയുന്ന പ്രതിയെ കോടതിയിൽ എത്തിച്ച ശേഷമാകും പാങ്ങോട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുക. ഈ കൊലപാതകം നടന്നിരിക്കുന്നത് മൂന്നിടങ്ങളായതുകൊണ്ട് തന്നെ വിവിധ പോലീസ് സ്റ്റേഷനുകളാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും വിശദമായ ചോദ്യം ചെയ്തതിനു ശേഷം വെള്ളിയാഴ്ച അഫാനെ തെളിവെടുപ്പിനായി എത്തിക്കുമെന്നാണ് വിവരങ്ങൾ. ആദ്യം റിപ്പോർട്ട് ചെയ്ത പാങ്ങോട് കുടുംബ വീട്ടിൽ പിതൃമാതാവ് സൽമാ ബിവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുക. ഈ കേസിൽ Afan ഇപ്പോൾ 14 ദിവസത്തെ റിമാൻഡിലാണ്. സംഭവത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 3 കേസുകളിൽ വെവ്വേറെ ദിവസങ്ങളിൽ തെളിവെടുപ്പ് നടത്തും. ഈ തെളിവെടുപ്പ് നടക്കുമ്പോൾ തീർച്ചയായിട്ടും നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരാനുള്ള സാധ്യതയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് കനത്ത സുരക്ഷയായിരിക്കും ഏർപ്പെടുത്തുക. കനത്ത സുരക്ഷയിലായിരിക്കും ഈ അഫാനെ തെളിവെടുപ്പിന് കൊണ്ടുവരിക. ആറ്റിങ്ങൽ DYSPയുടെ നേതൃത്വത്തിൽ 3 പോലീസ് സ്റ്റേഷനിലെ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി യോഗം ചേർന്നു. ഇയാളെ തെളിവെടുപ്പിന് എത്തിക്കുന്നതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ ക്രമീകരണങ്ങൾ ചെയ്യണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്തിട്ടുണ്ട്. അതേസമയം മറ്റൊരു നിർണായക നീക്കം കൂടി, അതായത് ഏറെ വേദനാജനകമായ ഒരു നീക്കത്തിലേക്കാണ്. അതായത് ഈ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന ഷെമിക്ക് മകന്റെ മരണ, അതായത് ഇളയ മകൻ മരിച്ചുവെന്നും മാത്രമല്ല മൂത്ത മകൻ പോലീസ് അറസ്റ്റിലാണ് എന്നതടക്കമുള്ള വിവരങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഈ വിവരങ്ങൾ ഇനി ഷെമിയോട് പറയാനൊരുങ്ങുകയാണ്. തീർച്ചയായിട്ടും വളരെ വളരെ വികാരഭരിതമായ അല്ലെങ്കിൽ ചങ്കിടിപ്പ് കൂട്ടുന്ന നിമിഷങ്ങളിൽ കൂടെയാണ് ആ ബന്ധുക്കൾ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ ചികിത്സയിലായിരിക്കുന്ന ഷെമിയെ ഈ വിവരങ്ങൾ അറിയിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇളയ മകനെ അവർക്ക് വലിയ ഇഷ്ടമായിരുന്നു എന്നതടക്കമുള്ള റിപ്പോർട്ടുകളൊക്കെ നേരത്തെ വന്നതാണ്. മാത്രമല്ല മൂത്ത മകനും പ്രിയപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മക്കളുടെ ഈ ഒരു അവസ്ഥ അത് അറിയുമ്പോൾ, പ്രത്യേകിച്ച് ഇളയ മകന്റെ മരണവാർത്ത അറിയുമ്പോൾ എങ്ങനെയായിരിക്കും ആ അമ്മയുടെ പ്രതികരണം എന്ന ആശങ്ക ചുറ്റുമുള്ളവർക്കുണ്ട്. മകൻ Afan ചെയ്ത കൂട്ടക്കൊലയെ പറ്റിയുള്ള വിവരങ്ങൾ ചികിത്സയിൽ കഴിയുന്ന മാതാവ് ഷെമിയോട് ബന്ധുക്കൾ പറയാൻ തയ്യാറെടുക്കുകയാണ്. ഷെമിയെയും Afan ആക്രമിച്ചിരുന്നു. ഇവരുടെ ആക്രമണത്തെ തുടർന്ന് ഈ ഷെമി ഇപ്പോൾ ചികിത്സയിലാണ്. ഗോകുലം മെഡിക്കൽ കോളേജിലാണ് ഇവർ ചികിത്സയിലായിരിക്കുന്നത്. 40 തുന്നലുകളാണ് ഇവരുടെ തലയിൽ ഉള്ളത്.
ഇവരെ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ചികിത്സയിലാക്കിയിരിക്കുന്നത്. ഷെമിയുടെ ആരോഗ്യസ്ഥിതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ നിർണായക വിവരങ്ങൾ, അതായത് കൊലപാതക വിവരങ്ങളടക്കം ഷെമിയോട് പറയാം എന്ന തീരുമാനത്തിലേക്ക് ബന്ധുക്കൾ എത്തിയിരിക്കുന്നത്. ഭർത്താവായ റഹീമാകും ഷെമിയോട് ഈ കൊലപാതകങ്ങളെക്കുറിച്ചും മറ്റും പറയുക. കഴിഞ്ഞ ദിവസങ്ങളിൽ റഹീമിനെ കൊണ്ട് ഷെമിയോട് വിവരങ്ങൾ പറയിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷെ അത് വിജയിച്ചില്ല. ഷെമിയുടെ പ്രതികരണം എന്താണ് എന്നറിയാൻ ബുധനാഴ്ച എത്തിയ ഡോക്ടറോട് മക്കളെക്കുറിച്ച് ചോദിച്ചിരുന്നു. അവർക്കും ഇതുപോലെ തലയ്ക്ക് പരിക്ക് പറ്റി ആശുപത്രിയിലാണ് എന്നായിരുന്നു ഡോക്ടർമാർ ഷെമിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത്. ഷെമിയുടെ മൊഴി ഇതുവരെ അന്വേഷണ സംഘം എടുത്തിട്ടില്ല. മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി നൽകിയിരിക്കുന്നത് താൻ കട്ടിലിൽ നിന്ന് വീണ് തലയ്ക്ക് പരിക്ക് പറ്റി എന്നാണ്. എന്തായാലും ഇനി നിർണായകമായ മണിക്കൂറുകളാണ്. ഈ കൊലപാതക വിവരം ഷെമിയോട് പറഞ്ഞിട്ട് അതിനുശേഷമാകും പോലീസ് ഇനി മൊഴിയെടുക്കുക. എന്നാൽ കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തിയപ്പോൾ അഫാനെ സംരക്ഷിക്കുന്ന ഒരു രീതിയിലായിരുന്നു ഈ ഒരു അമ്മ മൊഴി നൽകിയത്. കട്ടിലിൽ നിന്ന് വീണു തലയ്ക്ക് പരിക്കേറ്റു എന്ന മൊഴിയാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ കൊലപാതക വിവരങ്ങളും മറ്റ് മകന്റെ മരണവാർത്ത അടക്കമുള്ള വിവരങ്ങളൊക്കെ അറിയുമ്പോൾ ആ അമ്മ എങ്ങനെ പ്രതികരിക്കുമെന്ന ആശങ്കയിലാണ് ചുറ്റുമുള്ളവർ ആയിരിക്കുന്നത്. മാത്രമല്ല, അതിനുശേഷം മൊഴിയെടുക്കുമ്പോൾ എന്തായിരിക്കും മാതാവ് പറയുക എന്നതടക്കമുള്ള കാര്യങ്ങളിലും ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇനി വളരെ നിർണായകമായ അല്ലെങ്കിൽ ചങ്കിടിപ്പിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളാണ് അവരെ സംബന്ധിച്ച് ഈ ഒരു മരണവാർത്ത ഷെമിയെ അറിയിക്കുക എന്നത് വളരെ വലിയൊരു വെല്ലുവിളി തന്നെയാണ് ആ കുടുംബത്തിന്. അതേസമയം എന്തു വന്നാലും താനും ജീവനൊടുക്കുമെന്ന് വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി Afan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ജയിൽ അധികൃതരെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ ഞെട്ടിക്കുന്ന ഒരു വാക്കുകളായിരുന്നു Afan പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ അഫാന് പ്രത്യേക സുരക്ഷാ സംവിധാനം അടക്കം ഒരുക്കുന്നുണ്ട്. 24 മണിക്കൂറും അഫാനെ നിരീക്ഷിക്കും. അഫാനൊപ്പമുള്ള തടവ് പുള്ളിക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തും ചെയ്യുന്ന മാനസികാവസ്ഥയിലാണ് Afan ഇപ്പോൾ എന്നത് ശ്രദ്ധേയമാണ്. 6 മണിക്കൂറിനുള്ളിലാണ് 5 പേരെ Afan കൊന്നു തള്ളിയത്. 100 കിലോമീറ്ററുകൾ സഞ്ചരിച്ചായിരുന്നു ഇത്രയും കൊടും ക്രൂരത Afan ചെയ്തു കൂട്ടിയത്. ഇതിലൊന്നും ഒരിക്കൽ പോലും പ്രതി പശ്ചാത്താപം പ്രകടിപ്പിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ ഈ 23-കാരന്റെ മാനസികാവസ്ഥ ഏത് രീതിയിലാണ് എന്ന് പ്രവചിക്കാൻ കഴിയാത്തതിന് രീതിയിലാണ് ആയിരിക്കുന്നത്. അതിനിടയിൽ താൻ മരിക്കും, പ്രത്യേകിച്ച് ഈ ഒരു കൊലപാതകങ്ങൾക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി താൻ എലിവിഷം കഴിച്ചു എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ചികിത്സയിലായിരുന്നു കഴിഞ്ഞ 7 ദിവസം മെഡിക്കൽ കോളേജിലായിരുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ജയിലിലെത്തിച്ചപ്പോൾ താൻ ആത്മഹത്യ ചെയ്യും, താൻ മരിക്കും എന്ന ആ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ആ ഒരു വാക്കുകൾ വീണ്ടും Afan ആവർത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അഫാന്റെ ആത്മഹത്യാ ഭീഷണിയെയും ജയിൽ അധികൃതർ ഗൗരവത്തിൽ തന്നെ കാണുന്നുണ്ട്. കടം കയറിയതോടെ ഇനി ജീവിക്കേണ്ട എന്ന് കുടുംബം തീരുമാനിച്ചിരുന്നു. അമ്മ മരിച്ചെന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൊല്ലാൻ തീരുമാനിച്ചത്. അമ്മ മരിച്ചില്ലെന്നത് താൻ അറിഞ്ഞത് 2 ദിവസം മുമ്പ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അമ്മയും അനുജനും കാമുകിയുമാണ്. എന്തായാലും ഒരു ശ്രദ്ധ അല്പം മാറിയാൽ Afan എന്തും ചെയ്യുമെന്ന സാഹചര്യത്തിലാണ് കാര്യങ്ങളായിരിക്കുന്നത്. കനത്ത സുരക്ഷ തന്നെയാണ് ജയിലും ഒരുക്കിയിരിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ അടക്കം പ്രത്യേക നിരീക്ഷണ സംവിധാനമാണ് അഫാനായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. എത്ര നാൾ ഈ സംവിധാനം ഏർപ്പെടുത്തും എന്ന കാര്യത്തിൽ ഒരു ആശങ്ക ഉയരുന്നുണ്ട്. ആവശ്യമെങ്കിൽ എല്ലാം കോടതിയെ അറിയിച്ച് ആശുപത്രിയിലേക്ക് അഫാനെ മാറ്റാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും നാടിനെ നടുക്കിയ അരും കൂട്ടക്കൊല. ഫെബ്രുവരി 24-ാം തീയതി രാവിലെ മുതൽ തുടങ്ങിയ കൊലപാതകങ്ങൾ. രാവിലെ ഉമ്മയോട് പണം ചോദിച്ചു. ഇത് കിട്ടാതെ വന്നതോടെ ഉമ്മ ഷമീനയെ ഷോൾ കൊണ്ട് കഴുത്തിൽ കുരുക്കി നിലത്തടിച്ചു. രക്തം വാർന്നൊഴുകുന്നത് കണ്ടപ്പോൾ മരിച്ചെന്ന് കരുതി Afan വീട് വിട്ട് പുറത്തുപോയി. പിന്നീട് വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തി അവിടെ നിന്ന് പണം കടം വാങ്ങി പുറത്തുനിന്ന് ചുറ്റികയും ബാഗും വാങ്ങി മുത്തശ്ശിയുടെ വീട്ടിലെത്തി. ഇവിടെ എത്തി പണയം വെക്കാൻ മാല ചോദിച്ചു. നൽകില്ലെന്ന് പറഞ്ഞതോടെ മുത്തശ്ശിയെ കൊന്ന് സ്വർണ്ണമാല കൈക്കലാക്കി. മാല വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തി പണയം വെച്ച് 4 പേരുടെ കടം വീട്ടി. അവിടെ നിന്ന് പിതാവിന്റെ സഹോദരന്റെ വീട്ടിലെത്തി Afan ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും വകയിരുത്തി. പിന്നീടാണ് വീട്ടിലെത്തി അമ്മയെ വീണ്ടും ചുറ്റികയ്ക്കടിച്ചിറങ്ങി. പിന്നീട് കാമുകിയായ ഫർസാനയെ കൂട്ടിക്കൊണ്ടുവന്ന ശേഷം ചുറ്റിക അടിച്ചു കൊന്നത്. പിന്നാലെ മദ്യത്തിൽ എലിവിഷം ചേർത്ത് കഴിച്ചു എന്നതടക്കമുള്ള മൊഴിയാണ് ഈ Afan നൽകിയത്. മാത്രമല്ല ഇതിനിടയിൽ അനുജനെയും കൊലപ്പെടുത്തുകയുണ്ടായി. ഒടുവിൽ പോലീസ് സ്റ്റേഷനിലെത്തി പ്രതി കീഴടങ്ങി. അങ്ങനെ വളരെ അതിക്രൂരമായ 5 കൊലപാതകങ്ങൾ നടത്തിയ ഈ Afan എന്ന പ്രതിയുടെ മാനസികാവസ്ഥ ഏത് രീതിയിലാണെന്ന് പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലാണ്. അതിനിടയിൽ ഇനിയും താൻ ജീവിക്കില്ല, അല്ലെങ്കിൽ താൻ മരിക്കുമെന്നൊരു വെല്ലുവിളി കൂടി Afan ഉയർത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ കനത്ത സുരക്ഷ തന്നെയാണ് പ്രതിക്കായി ഒരുക്കിയിരിക്കുന്നത്.